Hi guys, welcome back to our channel Sonu Sona's vlog. Hi guys, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങളെ സ്വന്തം സോന. ഞാൻ കാണിക്കണ ഒരു അടിപൊളി വ്ളോഗായിട്ടാണ്. പിന്നെ നമ്മൾ പോണത് ഒരു ട്രിപ്പിന് പോണതാണ്. ഇന്ന് നമ്മൾ പാലക്കാടൊക്കെ പോണേണ്. രാവിലെ ഇപ്പോൾ 4:30-ക്കൊക്കെ എണീറ്റ്, പക്ഷേ ഇറങ്ങി റെഡിയാക്കി പിടിച്ച് വന്നപ്പോൾ ഇപ്പോൾ ഒരു 6:30 മണിയായിട്ടുണ്ട്. 6 മണിക്ക് ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. പിന്നെ നമ്മൾ ഇറങ്ങാൻ പോണേണ്. അപ്പോൾ ഞാൻ വേഗം ഒരു ഇൻട്രോ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ടാം. വീഡിയോ ഇട്ടോ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഉറപ്പായും do like, share, subscribe എല്ലാം ക്ലിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ടോ. Yeah, let's get video. Hi guys, അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കണേണ്. ഇപ്പോൾ തൃപ്പൂണിത്തുറ കഴിഞ്ഞെന്ന് തോന്നണം, കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അവിടെ നമ്മളിതാ ഒരു ഹോട്ടലിൽ കയറിയിട്ട്, ആര്യഭവനിലാണെന്ന് തോന്നുന്നു. അവിടെ കയറിയിട്ട് നമ്മൾ എന്താണ് മസാല ദോശ, നെയ് റോസ്റ്റ്, ഭൂരി, പിന്നെന്താണ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട്. വാങ്ങി അതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്. അതാണ് ഒരു വെജ് ഹോട്ടലിൽ നമ്മൾ വെജാണ് കഴിച്ചത്. പിന്നെ നമുക്ക് നോൺ വെജ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളാ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ നമ്മൾ പോണത് ഇനി പാലക്കാടാണ്. അവിടെ നിന്ന് കോയമ്പത്തൂർ, കോയമ്പത്തൂരിൽ നിന്ന് ഊട്ടി, ഊട്ടിയിൽ നിന്ന് പിന്നെ നേരെ വീണ്ടും പാലക്കാട്, അവിടെ നിന്ന് ബാക്ക് ടു ഹോം. അതാണ് നമ്മളുടെ പ്ലാൻ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് നാൾ മുന്നേ പോയതാണ്, വീഡിയോ ആണ്. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ടൊരു ടൈം കിട്ടിയത്. അപ്പോൾ ദാ നമ്മളവിടെ പോയി. ഇത് മറ്റേ ആ ഒരു എന്താണ് ഇതെന്ത് തുരങ്കമാണ്. ഇതിന്റെ ശരിക്കുള്ള പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ കറക്റ്റായിട്ട്. കുറേ ദൂരമുള്ളൊരു ലോങ് ഗുഹയാണ്. അപ്പം അതുവഴിയൊക്കെ നമ്മൾ പോയി നേരെ നമ്മൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. ഈ ഒരു പാടവും ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും പാലക്കാടാണെന്നുള്ള കാര്യം. നമ്മളാ നല്ല പാട്ടൊക്കെ കേട്ട് ചില്ലായിട്ടാണ് പോണത്. നമ്മളിപ്പോൾ പോണത് നെല്ലിയാമ്പതിയിലോട്ടാണ്. ശരിക്കും ഇന്ന് തന്നെയാണ് നമ്മൾ കോയമ്പത്തൂരിലോട്ട് പോയിട്ടുണ്ട്. പക്ഷേ വീഡിയോ ഞാൻ നോക്കിയപ്പോൾ നല്ല ലോങ് ആണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് Part -2 ആയിട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ അപ്ലോഡ് ചെയ്യണതാണ്. അപ്പം ഇന്നിതാ നമ്മൾ അപ്പോൾ ഇതാ നെല്ലിയാമ്പതിയിലോട്ട് പോണ വഴിയാണ് ഇവിടെ ഒരു ഡാം കണ്ടു. അപ്പോൾ അത് കാണാം കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊന്ന് കയറി കാണാം വിചാരിച്ച് അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. പക്ഷെ നല്ല ഡാമാണ്. ഇതിന്റെ പേരും കറക്റ്റ് ഓർമ്മയില്ല, കാര്യം ജസ്റ്റ് ഒന്ന് കയറിയതായതുകൊണ്ട് പ്ലാനിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പക്ഷേ കുറേ കാണാൻ മാത്രം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂവും ഒക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലവും കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് അത് ഫുള്ള് ചുറ്റി കണ്ടിട്ട് നേരെ നമ്മൾ പോകണതാണ്. അപ്പോൾ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നെല്ലിയാമ്പതിയിൽ എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഈ ഹെയർ പിൻസാണ്. ഇത് കയറി മേളിലെത്തുമ്പോൾ, മേളിലല്ല, മേളിൽ എത്തിക്കഴിഞ്ഞാൽ അതാ ഒരു നോർമൽ ആൾക്കാർ വീടൊക്കെ ഉള്ളൊരു പ്ലേസാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നെല്ലിയാമ്പതി. ഈ ഹെയർ പിൻസ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അത് കുറച്ച് കയറി മേലെത്തുമ്പോഴേക്കും, അധികമില്ല എന്നാലും കുറച്ച് കയറി മേലെത്തുമ്പോഴേക്കും നല്ല വ്യൂ ആയിരിക്കും. അവിടെ നമ്മൾ കുറേ കുരങ്ങന്മാരുണ്ട്. പിന്നെ കാട്ടുപന്നീനെ കണ്ടു, പിന്നെന്താ കാട്ടുപോത്തിനെ കണ്ടു, പിന്നെ വേറെ കുരങ്ങനെ കണ്ടു, അങ്ങനെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ശരിക്കും നെല്ലിയാമ്പതി കുറച്ച് നാൾ മുന്നേ വരെ നെല്ലിയാമ്പതിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ട് ഇതാ ഞാൻ പറഞ്ഞു ഈ കുരങ്ങൻ. അപ്പം ഈ കുരങ്ങനെയൊക്കെ കണ്ടു ഞാൻ, സിംഹവാലൻ കുരങ്ങൻ, യാ അതിനെയൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിരുന്നു. അത് ഇത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ആകെ ഒരെണ്ണം മാത്രമേ ഉണ്ടായുള്ളൂ. നമ്മൾ നെല്ലിയാമ്പതി ഏറ്റവും മേളിലെത്തിക്കാൻ അവിടെ നമുക്ക് തമിഴ്നാട് പോകാനായിട്ടുള്ള റൂട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് ക്ലോസ് ചെയ്തിട്ടേക്കണായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങനെ അവിടെ നിന്ന് പോകാൻ പറ്റില്ല. അങ്ങനെ ആയിരുന്നു കോയമ്പത്തൂർ പോകാൻ ഈസി ആയേനെ. അപ്പം അത് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ നല്ല കോടമഞ്ഞായിരുന്നു, നല്ല ക്ലൈമറ്റ്, നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉള്ള നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഈ നെല്ലിയാമ്പതി ഈ ഒരു ഹെയർ പിൻസ് കയറുമ്പോൾ നമ്മൾ നേരത്തെ കയറിയ ആ ഡാം നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ, ഇവിടെ നിന്നല്ല കുറച്ച് കയറിയിട്ട് നമ്മൾ മേളിലെത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. യാ നല്ല അടിപൊളിയായിരുന്നു. ശരിക്കും നമ്മൾ അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട തന്നെ ഒരു അടിപൊളി കാര്യമാണ് ഇത്. കണ്ടോ, നമ്മളിതാ ഇതാണ് കാട്ടുപന്നി, അതിനെയും കണ്ടു. അതും കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനെ കണ്ടു. ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് നമുക്കിങ്ങനെ വീഡിയോയിലൂടെ ഒന്നും കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ അവിടെ പോയി തന്നെ കാണണം, അപ്പോഴേ അതിൻ്റെ ഒരു അടിപൊളി വ്യൂ നമുക്ക് മനസ്സിലാവുള്ളൂ. നല്ല അടിപൊളിയായിരുന്നു. നല്ല ഇപ്പം ഞങ്ങൾ പോയത് നല്ല ക്ലൈമറ്റായിരുന്നു, മഴ ഉണ്ടായില്ല, എന്നാൽ വെയിലും ഉണ്ടായില്ല, കോടമഞ്ഞൊക്കെ ഉള്ള നല്ലതായിരുന്നു. നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു നെയ്ച്ചോറും ചിക്കൻ കറിയും അതുപോലെ തന്നെ സാലഡ്, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാറിലിരുന്ന് തന്നെ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ആളുള്ള സ്ഥലത്ത് നമ്മൾ കഴിച്ചത്. അവിടുത്തെ വ്യൂ ആണിത് കണ്ടു. ആ മഞ്ഞ കോടമഞ്ഞൊക്കെയാണ് ഇങ്ങനെ ഇറങ്ങണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ച് പോണേ അവിടെ നിന്ന് ഇറങ്ങി. അവിടുത്തെ കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാര്യം ഭയങ്കര ലോങ് ആവുമല്ലോ, അതുകൊണ്ട് ഞാൻ കുറേ കട്ട് ചെയ്തും കളഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഇതിപ്പോൾ ഒരു ഈവനിങ് ആയിട്ടുണ്ട്. നേരെ നമ്മൾ കോയമ്പത്തൂരിലോട്ട് പോണേണ്. കോയമ്പത്തൂർ എത്തി. ഇനി നമ്മൾ പോണത് ആദിയോഗിയിലോട്ടാണ്. അപ്പോൾ ആദിയോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയുള്ളൊരു പ്ലേസാണ്. നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലായൊരു പ്ലേസാണ് ഈ ആദിയോഗി. ശിവൻ്റെ ഒരു സ്റ്റാച്ചു ആണത്. ഓക്കെ, അപ്പോൾ അങ്ങാടാണ് നമ്മൾ പോണത്. അപ്പോൾ അതിന് മുന്നേ ഒരു എന്തെങ്കിലും ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കണ്ടു, അപ്പോൾ തന്നെ കുറച്ച് വൈകുന്നേരമായി. അങ്ങനെ അവിടെ നിന്നൊരു ഷോപ്പിൽ കയറിയിട്ട്, അവിടെ ഷോപ്പിൽ ഒരു ചെറിയൊരു സ്ട്രീറ്റ് മാതിരിയാണ്. അവിടെ നിന്ന് ഇതാ എന്താണ് തൈര് സാദവും പിന്നെ മുളക് ബജിയും അതേപോലെ തന്നെ എന്താണ് പാനിപ്പൂരി, ചായ, പിന്നെ വാട്ടർമെലൺ ജ്യൂസ്, പാവ് ബജി, പിന്നെ ഒരു മിക്സ്ഡ് എന്ന് പറഞ്ഞൊരു സാധനം വാങ്ങി കഴിച്ചു. പക്ഷേ നമ്മൾ വിചാരിച്ചത് ഇവിടുത്തെ കൈൻഡ് ഓഫ് മിക്സഡ് ആണെന്നാണ്. പക്ഷെ അല്ല, അത് അവരുടെ സ്റ്റൈലായതുകൊണ്ട് നമുക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ഒരു ടേസ്റ്റ് ഉണ്ടായില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കഴിച്ചിട്ട് കുറച്ച് കഴിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് അത് അവിടെ വെച്ചിട്ട് ഇങ്ങനെ പോന്നു. കാരണം ഒട്ടും കൊള്ളൂലായിരുന്നു. ഇതാണ് പാവ് ബജി. പാവ് ബജി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. നമുക്കങ്ങനെ കഴിക്കാനേ പറ്റണ്ടായില്ല, ഒരുമാതിരി ടേസ്റ്റ് ഇല്ലാത്തൊരു സാധനമായിരുന്നു. ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മളവിടെ ഇവിടുത്തെ ഒരു ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ പോണേണ്. അപ്പോൾ ഇത് കുറച്ച് ലോങ് ആയതുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും പാർട്ട് 2-ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഉറപ്പായും do like, share, subscribe, bell icon click ചെയ്യാൻ മറക്കരുത്. എന്നാലേ നമ്മുടെ പാർട്ട് 2 വീഡിയോ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഇനി ഇത്രയുള്ള വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതിലേക്കും ബൈ ബൈ.